നമസ്കാരം. praveen pranav ഈ യൂട്യൂബ് ചാനൽ അത്യാവശ്യം എല്ലാവർക്കും പരിചയമുള്ളൊരു യൂട്യൂബ് ചാനലാണ്. കാരണം കേരളത്തിൽ നല്ല രീതിയിൽ റീച്ചിൽ നിൽക്കുന്ന യൂട്യൂബ് ചാനൽ ഒരെണ്ണമാണ് ഈ praveen pranav എന്ന് പറയുന്നത്. നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, റീച്ച് ഉണ്ട്, വ്യൂസ് ഉണ്ട്. അവരിടുന്ന വലിയ വീഡിയോസിനൊക്കെ തന്നെ മില്യൺസ് ഓഫ് വ്യൂസ് ആണ് വരാറുള്ളത്. അതുകൂടാതെ തന്നെ നല്ല രീതിയിൽ ജനപ്രീതിയുമുണ്ട്. കാരണം ഫാമിലി വ്ളോഗേഴ്സ് ആണ്, ഫാമിലി ആയിട്ട് ഒന്നിച്ച് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള വൈബ് തരുന്ന വീഡിയോസ് ആണ്. അതുകൂടാതെ തന്നെ ആ രണ്ട് ബ്രദേഴ്സ് പ്രവീണിന്റെയും പ്രണവിന്റെയും ഒന്നിച്ചുള്ള വീഡിയോസിന് നല്ല ജനപ്രീതിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് അവരോട് അസൂയുണ്ട്. ഇപ്പൊ നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കുമോ, എന്ത് ഹാപ്പി ആയിട്ടാണ് അവർ ജീവിക്കുന്നത്, ഒന്നിച്ച് നിൽക്കുന്നു, വളരെയധികം ഹാപ്പി ആണല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും അവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ. പക്ഷെ കുറേ ദിവസങ്ങളായിട്ട് അവരുടെ ചാനലിനെ ചുറ്റിപ്പറ്റിയിട്ട് കുറേ അഭ്യൂഹങ്ങളും റൂമേഴ്സും ഒക്കെ തന്നെ പരക്കുന്നുണ്ടായിരുന്നു. അതിന് കാരണം ഈ പ്രവീണിന്റെ വൈഫ് മൃദുല, മൃദുലയുടെ ഡെലിവറി ടൈമിൽ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലായിരുന്നു ഡെലിവറി നടന്നത്. ആ ഡെലിവറി ടൈമിൽ പ്രവീൺ ഒറ്റയ്ക്കായിരുന്നു. പ്രവീണിന്റെ ഫാമിലി ഒന്നും തന്നെ കൂടെ ഉണ്ടായിരുന്നില്ല, ബ്രദർ ഇല്ലായിരുന്നു, അച്ഛനും അമ്മയും തന്നെ ഒന്നും തന്നെ കൂടെ ഉണ്ടായിരുന്നില്ല. പ്രവീൺ ഒറ്റയ്ക്ക് കിടന്ന് ഓടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് വീഡിയോസിലൊക്കെ തന്നെ. അപ്പൊ എല്ലാവരും ആലോചിച്ചു, ഇത്രയും നാളും ഒന്നിച്ച് നിന്നിരുന്ന കുടുംബം ഇത്രയും ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ എന്തുകൊണ്ടാണ് പ്രവീണിന്റെ കൂടെ ഇല്ലാത്തത്? അതോടുകൂടി റൂമേഴ്സ് പരന്നു, അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമാണ്. കാരണം ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ നമ്മുടെ കൂടെ ഫാമിലി ഇല്ല എന്നുണ്ടെങ്കിൽ ഫാമിലിയുടെ ഇടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമായിരിക്കണം. അങ്ങനെ അവർ വഴക്കിട്ട് പിരിഞ്ഞതായിരിക്കും, അടിച്ച് പിരിഞ്ഞതായിരിക്കും. ഒരുപാട് റൂമേഴ്സും അഭ്യൂഹങ്ങളും ഒക്കെ തന്നെ പരന്നു. മൃദുലയുടെ ഭാഗത്താണ് തെറ്റെന്ന് പറയുന്നവരുണ്ട്, മറ്റുള്ളവരുടെ ഭാഗത്താണ്. അങ്ങനെ കുറേ പ്രശ്നങ്ങളായി. ഒടുവിൽ മൃദുലയുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ട് വന്നിരുന്നു. അപ്പൊ ആ എക്സ്പ്ലനേഷൻ വീഡിയോയ്ക്കകത്ത് പ്രവീൺ കൃത്യമായിട്ട് പറയുന്നത് ഒരു ഫാമിലി ഇഷ്യൂ ആണ്, പക്ഷെ എന്താണെന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് അഡ്രസ്സ് പോലും ഇല്ലാതെ നിൽക്കുന്ന അവസ്ഥയാണെന്നാണ് പ്രവീൺ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അതിനുശേഷം ആ ഒരു വീഡിയോ പുറത്തു വന്നപ്പോൾ പ്രവീണിന്റെ അനിയൻ പ്രണവ് പ്രണവ് ഇപ്പൊ പുതുതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ യൂട്യൂബ് ചാനലിലൂടെ ഒരു വീഡിയോയുമായിട്ട് വന്നു. അതിനകത്ത് പ്രണവുമുണ്ട്, അച്ഛനും അമ്മയുണ്ട്. അപ്പൊ അവര് പറയുന്നത് അവര് ഇറക്കി വിട്ടതൊന്നുമല്ല, പ്രവീണിന് അഡ്രസ് ഇല്ല എന്ന് പറയുന്നതൊക്കെ ചുമ്മാതാണ്, അത് കള്ളം പറഞ്ഞതാണ്, അവരൊരിക്കലും ഇറക്കി വിട്ടിട്ടില്ല, ഇത് അവന്റെ വീട് തന്നെയാണെന്നാണ് ആ ആ ഒരു വീഡിയോയ്ക്കകത്ത് പ്രണവ് പറയുന്നത്. അപ്പൊ ഇത്രയും ദിവസം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഞാൻ ആ ഒരു വിഷയം സംസാരിക്കുന്നില്ലെന്ന് വിചാരിച്ചതാണ്. കാരണം അത് ഫാമിലി ഇഷ്യൂ ആണ്, അവരുടെ പേഴ്സണൽ ഇഷ്യൂ ആണ്. നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് വലിച്ചിഴച്ച് വീഡിയോസ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് കഴിയുമ്പോൾ ആ ഇഷ്യൂ ക്ലിയർ ആകുമ്പോൾ അവരൊന്നാകും, പിന്നെ നമ്മൾ അതിനെപ്പറ്റി വലിയ ഡിസ്കസ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇത്രയും ദിവസവും ആ വീഡിയോസ് ഒന്നും തന്നെ എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്യാതിരുന്നത്. പക്ഷേ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പ്രവീണ് പ്രവീണിന്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നല്ലതുപോലെ ട്രിഗറായി, നല്ലതുപോലെ അതെന്നെ എനിക്ക് കൊണ്ടു. അത് അത്യാവശ്യം കുറച്ച് സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയിട്ട് അത് മാറി എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പം ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോയിൽ പ്രവീൺ കൃത്യമായിട്ട് പ്രൂഫ് സഹിതം എന്താണ് ഇഷ്യൂ ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. അതായത് വീട്ടിൽ നിന്ന് പ്രവീണിനെയും മൃദുലയെയും അടിച്ചിറക്കിയതാണ്. പക്ഷെ ആ സമയത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മൃദുല പൂർണ്ണ ഗർഭിണിയാണ്.
ഈ അടിച്ചിറക്കിയതിന് ശേഷം ഒരു ഒരാഴ്ച കഴിഞ്ഞാന്ന് തോന്നുന്നു മൃദുലയുടെ ഡെലിവറി കഴിയുന്നത്. അപ്പൊ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീയെ ഒരു വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കുക ആ ഒരു അവസ്ഥ. ഏതായാലും ആ വീഡിയോയുടെ ചെറിയ ഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം.
സംഭവിച്ചത്. വയലൻസ് ആണ്. വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞോ, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്ത് നീ പറഞ്ഞു.
അടി കിട്ടിയപ്പോഴേ ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറയിൽ വീണേട്ടാ, എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്റെ മാലയും പൊട്ടി ഇവിടെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോടാൻ പറഞ്ഞു.
അപ്പൊ ഇതാണ് അവർ പ്രൂഫ് സഹിതം കൊടുത്തിട്ടുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആ ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതിനകത്ത് ഫാമിലി ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകും, അനിയന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാകും, സഹോദരങ്ങൾ തമ്മിൽ ഉറപ്പായിട്ടും വഴക്കും അടിയും ഒക്കെ ഉണ്ടാകും, പേരൻസും മക്കളും തമ്മിലുണ്ടാകും. അതൊക്കെ തന്നെ സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനകത്തൊന്നും നമ്മൾ അധികം ഒന്നും ഇൻവോൾവ് ആയിട്ട് സംസാരിക്കുന്ന ആളല്ല. പക്ഷെ ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യമാണ്, ഇവിടെ മൃദുലയുടെ കാര്യമാണ്. മൃദുലയെ സംബന്ധിച്ചിടത്തോളം ഡെലിവറി ഡേറ്റ് അടുത്തിരിക്കുന്ന ഒരു അമ്മ, ഒരു സ്ത്രീ, ആ ഒരു സ്ത്രീക്ക് ഇത്തരം ഒരു വഴക്കുണ്ടാക്കുന്ന മെന്റൽ ട്രോമ എന്ന് പറയുന്നത് എത്രത്തോളമാണ് എന്നുള്ളത് സ്ത്രീകൾക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അതും അവിടെ ഒരു അമ്മയുണ്ടായിരുന്നു, ആ അമ്മയ്ക്കെങ്കിലും ആ ഒരു സിറ്റുവേഷൻ കൺസിഡർ ചെയ്യാമായിരുന്നു. പക്ഷെ അത് കൺസിഡർ ചെയ്തില്ലെന്നാണ് ഇപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്ത് ന്യായീകരണങ്ങൾ നിരത്തിയാലും ആ ഒരു കാര്യത്തിൽ മാത്രം ന്യായീകരണം പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. കാരണം എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിലും എന്തെങ്കിലും ഒരു ടെൻഷൻ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ മതി. ഡെലിവറി ഡേറ്റ് അടുത്തിരിക്കുകയാണ്. ഒമ്പത് മാസം പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു സ്ത്രീക്ക് ഇത്തരം ഒരു പ്രശ്നം നേരിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ വിഷമം ഉണ്ടാക്കുന്നതാണ്. ഇത് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് റിയാക്ട് ചെയ്യുന്നത്. അത് ശരിയായില്ല. അത് എങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാലും അത് ശരിയായില്ല. മൃദുലയ്ക്കും തല്ല് കൊണ്ടിട്ടുണ്ടെന്നാണ് മൃദുല പറയുന്നത്. ഈ തല്ല് കൊണ്ടതിൻ്റെ ഒന്നും വീഡിയോ കാണിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും അങ്ങനൊരു പ്രശ്നം ഒഴിവാക്കാവുന്നതായിരുന്നു. പിന്നെ ഇത് ഫാമിലി ഇഷ്യൂസ് ഒക്കെ തന്നെ നമ്മൾ മാക്സിമം ഈ രീതിയിൽ പബ്ലിക്കിന്റെ മുമ്പിൽ കൊണ്ടുവന്നിടാതിരിക്കുക. എന്തെങ്കിലും സോൾവ് ചെയ്യാനുള്ള ഒരു എന്തെങ്കിലും ഒരു ചെറിയ പഴുതുണ്ടെങ്കിൽ പോലും ഇങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് കൊണ്ടിടുന്ന സമയത്ത് ആ പഴുത് നഷ്ടപ്പെടും. പിന്നെ ഈ അവർ തമ്മിലുണ്ടായേക്കുന്ന ആ വിള്ളൽ നല്ല രീതിയിൽ വിള്ളൽ നല്ല രീതിയിൽ അതിന്റെ ഒരു ഡിസ്റ്റൻസ് വർദ്ധിക്കത്തേ ഉള്ളൂ. ഇപ്പൊ തന്നെ ആദ്യം പ്രവീൺ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ എല്ലാവരും പ്രണവിനെയും അച്ഛനെയും അമ്മയായിരുന്നു വഴക്ക് പറയാൻ വേണ്ടി പോയത്. അതിനുശേഷം പ്രണവ് ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേനും നേരെ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ചെയ്തിട്ട് പ്രവീണിനെ വഴക്ക് പറയാൻ വേണ്ടി പോയി. ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും ഞാൻ നേരെ ഈ പ്രണവിന്റെ ചാനലിൽ കയറി നോക്കിയപ്പോൾ ഇപ്പൊ നേരെ തിരിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പബ്ലിക്കിന്റെ ഒപ്പീനിയൻ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ പബ്ലിക്കിന്റെ ഒപ്പീനിയൻ അനുസരിച്ച് നമ്മളൊരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫാമിലി ഇഷ്യൂസ് വലുതാകത്തേ ഉള്ളൂ, സോൾവ് ആകാനുള്ള ഒരു മാർഗം ഉണ്ടാവത്തില്ല. പക്ഷെ ഇവിടെ വേറൊരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. മൃദുല അവിടെ അനുഭവിച്ച ആ ഒരു സ്ട്രെസ്, ആ ഒരു ട്രോമ അത് ഒഴിവാക്കാവുന്നതായിരുന്നു.
കാരണം നമ്മുടെ വീട്ടിൽ അങ്ങനെ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീ ഉണ്ടെങ്കിൽ മാക്സിമം നമ്മൾ അങ്ങനത്തെ പ്രശ്നങ്ങളും ഇഷ്യൂസും ഒക്കെ ഒഴിവാക്കണം. ആ ഒരു വ്യക്തിയെ നമ്മൾ കൺസിഡർ ചെയ്യണം. ഒരാളല്ല, രണ്ട് വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർ അത്രയും മെന്റൽ ട്രോമ അനുഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ വിഷമിപ്പിക്കുന്ന കാര്യമാണ്. ഇതിപ്പോൾ പോലീസ് കേസൊക്കെ ആകുന്ന ഒരു ഇഷ്യൂ ആണ്. കാരണം അങ്ങനെ ഡൊമസ്റ്റിക് വയലൻസിന് ഇരയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോലീസ് കേസ് ആകുന്ന ഒരു ഇഷ്യൂ ആണ്. പക്ഷെ ഇവിടെ പോലീസ് കേസായിട്ടൊന്നും പോയിട്ടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രശ്നം കുറച്ചും കൂടി വഷളാകത്തേ ഉള്ളൂ. ഇപ്പം പ്രവീണിന്റെ ഭാഗത്ത് എത്ര ന്യായമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്രണവിന്റെ ഭാഗത്ത് എത്ര ന്യായമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്ത് എത്ര ന്യായമുണ്ട് എങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും മൃദുല അനുഭവിച്ച ആ ഒരു സ്ട്രെസ് അതിനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതൊട്ടും ശരിയായില്ല. അപ്പൊ മാക്സിമം അവർ തമ്മിലുള്ള പ്രശ്നമൊക്കെ തന്നെ സോൾവ് ആകട്ടെ, വലിയ രീതിയിൽ വഷളാകാതെ എത്രയും പെട്ടെന്ന് അത് സോൾവ് ആകട്ടെ. കാരണം നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന ഒരു കുടുംബം അത് വിഭജിക്കാൻ പാടില്ല. അവരൊന്നാകണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അവരൊന്നാവട്ടെ, എങ്ങനെയെങ്കിലുമൊക്കെ സോൾവ് ആകട്ടെ. പിന്നെ പബ്ലിക്കിനോടാണ് ടൂ മച്ച് ആയിട്ട് അവരുടെ ആ ഒരു കാര്യത്തിൽ ഇന്റർഫിയർ ചെയ്യാതിരിക്കുക. ഞാൻ പലപ്പോഴായിട്ട് ഞാൻ ശ്രദ്ധിച്ചു, ആ ഒരു ഡെലിവറി ടൈം മുതൽ ഇന്ന് വരെ നല്ല രീതിയിൽ അവരുടെ സബ്സ്ക്രൈബേഴ്സ് അവരുടെ കാര്യത്തിൽ ഭയങ്കര വഷളായിട്ട് ഇന്റർഫിയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളധികം ഇന്റർഫിയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നം വഷളാകത്തേ ഉള്ളൂ, ഗുരുതരമാകത്തേ ഉള്ളൂ. അത് സോൾവ് ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ അധികം ഒന്നും അതിനകത്ത് ഇന്റർഫിയർ ചെയ്യാതിരിക്കുക. അവരുടെ ലൈഫല്ലേ, ഫാമിലി ആയിക്കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും ചില സമയത്ത്. പക്ഷെ അവർ തമ്മിൽ അത് സോൾവ് ആകട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.